ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം അർജുനാണ്. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ഒരു ഫാമിലാണ്. ഒരു ഫാം കേട്ടോ, ഒരു കോഴി ഫാമിലാണ് എത്തിയിരിക്കുന്നത്. ഒരുപാട്, അതായത് നമ്മുടെ നാട്ടിലെ ഹലാൽ കോഴിയല്ല കേട്ടോ, നാടൻ ആഫ്രിക്കൻ കോഴികളാൽ തിങ്ങി നിറയപ്പെട്ട ഒരു ഫാമിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഈ ഫാമിൽ കോഴികൾ മാത്രമല്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നമ്മുടെ നാട്ടിൽ പോലും നമ്മൾ കാണാത്ത കുറച്ച് കൗതുകമായ കാഴ്ചകൾ നിങ്ങൾക്ക് വേണ്ടി പങ്കിടാൻ വേണ്ടിയാണ് ഇന്നത്തെ എൻ്റെ ഒരു video. Okay, let's go guys. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ മാങ്ങ. പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത്രയും അധികം താഴ്തയിൽ ഇത്രയും അധികം ഭംഗിയോടുകൂടി നമ്മുടെ നാട്ടിൽ പോലും മാങ്ങകൾ ഇങ്ങനെ കാണാൻ പറ്റത്തില്ല. നോക്ക്, നമ്മുടെ കയ്യെത്തും ദൂരത്തിലാണ് കേട്ടോ മാങ്ങ കേട്ടോ. ഇതാ നോക്ക്, എന്ത് രസമാണല്ലേ കിടക്കുന്നത് കാണാൻ. ഇവിടുത്തെ ആൾക്കാർക്ക് നമ്മളെപ്പോലെ അച്ചാറിടേണ്ട ഉപയോഗങ്ങളൊന്നും അറിയത്തില്ല. ഇവരിതിനെ പഴുത്ത് തിന്നുക എന്നല്ലാതെ പച്ചയ്ക്ക് ഇതിൻ്റെ ഒരു ഗുണം ഇവർക്ക് അറിയത്തില്ല. അതുകൊണ്ടായിരിക്കാം ഇത് ഇത്രയും കിടന്നിട്ടും ഇവരിതിനെ മൈൻഡ് പോലും ചെയ്തിട്ടേക്കുന്നത്. നോക്ക്, കണ്ടിട്ട് കൊതിയാവണല്ലോടാ. ഗൈസ് പ്ലീസ്, നിങ്ങൾ ആരെങ്കിലും കമൻ്റ് ഇടുന്ന കൂട്ടത്തിൽ കുറച്ച് ഉപ്പും മുളകുപൊടിയും കൊണ്ടു തന്നാൽ നമുക്ക് ഒരുമിച്ച് ഇത് കഴിക്കാം. ഇതാ കണ്ടോ, മാങ്ങ നിൽക്കുന്നുണ്ടോ ഗൈസ്. മാങ്കോ മാങ്കോ മാമ്പഴം മാമ്പഴോ മൽഗോവ മാമ്പഴോ ആഫ്രിക്കൻ മാമ്പഴം നീ താനടി അടിയേ. വാവ്, സൂപ്പർ അല്ലേ? ഇതാകണ്ട, ഇത്രയധികം മാങ്ങ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അത് ഒരു മാവിൽ ഇത്രയും താഴെ വളരെ ഭംഗിയായിട്ട് എനിക്ക് നോക്കൂ ഗൈസ്, സൂപ്പറായിട്ടുണ്ടോ. ഇതാ ഇനിയാണ് മറ്റൊരു തരത്തിലെ കോഴി. ഈ കോഴി നമുക്കറിയാലോ, നമ്മുടെ നാട്ടിൽ കിടക്കുന്ന കൊ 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 കോഴി ആലോചിക്കാൻ കേട്ടോ എന്തോ കരയാൻ വേണ്ടി. അതിന് തന്നെ വൈറ്റ് കളർ. നമുക്ക് പ്രതികരിക്കുന്ന കോഴിയോ? ആഹാ, അത് കൊള്ളാലോ, വെറൈറ്റി ആണല്ലോ. വാവ്, ഒരു കോഴിക്ക് ഒരു കോഴിയെ തിരിച്ചറിയുന്ന പറയുന്നത് കറക്റ്റ് ആയിരിക്കാം ഗൈസ്. ഇത് എന്നെയല്ല. ഓ, പിന്നെയും ആ പീലി വിടർത്തിക്കുന്നുണ്ടോ? മയിലാണോ? നമ്മൾ വന്നതിൻ്റെ സന്തോഷം കേട്ടോ, അളിയൻ പീലിയൊക്കെ വിടർത്തി. ആൺകുയിലെ പൂങ്കുയിലെ തേടി വന്ന ഉന്നെ അടേ ആട ഇപ്പോ തേടി വന്ന്. ഇതാണ് ആഫ്രിക്കൻ കോഴി. ഗിനിക്കോഴിയാണോ അത്? മയിലിൻ്റെ തന്നെ ഏതോ വർഗത്തിൽപ്പെട്ട കോഴിയാണ് തോന്നുന്നു ഗൈസ്. ആട്ടമാ തേരോട്ടമാ. കണ്ടോ നമ്മുടെ കോഴി ഫാം. നമ്മുടെ നാട്ടിലെ ഹലാൽ കോഴിയല്ല കേട്ടോ, ഇത് നമ്മുടെ നാടൻ ആഫ്രിക്കൻ കോഴിയാണ് കേട്ടോ. കോഴികളുടേത് വളരെ വിപുലമായൊരു ശേഖരമാണ് ഇവിടെ മൊത്തമുള്ളത് കേട്ടോ. ഒരു വലിയൊരു ഫാമാണ്. ഒരുപാട് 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 കോഴികളുള്ള ഒരു വലിയൊരു ഫാമാണ്. കോഴിയെല്ലാം കയറി നിൽക്കുക കേട്ടോ. നമ്മൾ കോഴിമുട്ട ഇവിടെ നിന്ന് കളക്ട് ചെയ്യാം. ഹായ്, അതാണ് നമ്മുടെ ഓണർ. അദ്ദേഹത്തിൻ്റെ മുട്ടകളൊക്കെ കളക്ട് ചെയ്യണം കേട്ടോ. വാവ്.
ആഫ്രിക്കൻ കോഴികൾ, ആഫ്രിക്കൻ നാടൻ കോഴികൾ. ഗൈസ് വരൂ, ആഫ്രിക്കയിലേക്ക് വരൂ. ഹലാൽ കോഴി മാറ്റി നമുക്ക് നല്ല നാടൻ കോഴിയിറച്ചി കഴിക്കാം. തൊട്ടേ തൊട്ടേ തൊട്ടു തൊട്ടു തൊട്ടു. പേടിയില്ലാത്ത കോഴികളോ? വാവ്, പറക്കുന്ന കോഴികൾ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത കാണാം.
I'm finished. Oh.
You are finish? Okay, I'm coming. Okay, ഇതാണ് നമ്മുടെ ഓറഞ്ച്. ലെമൺ അല്ല, ഓറഞ്ച് മരണം കേട്ടോ. ഒരു മരം നിറച്ച് ഓറഞ്ച് പിടിച്ച് തൂങ്ങി കിടക്കുകയാണ് ഗൈസ്. പഴുത്താറിന് നമുക്ക് രണ്ടെണ്ണം പിച്ചായിരുന്നു. ഇതിപ്പോൾ പച്ചയാണ്, പഴുക്കായിട്ടില്ല.
Orange.
Orange.
Yeah.
This is orange eh?
Yeah.
Or not lemon?
No.
This is orange.
Yeah.
Okay madam, you have the ripe one. നമുക്കൊരെണ്ണം പഴുത്ത ചോദിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ചേച്ചി നോക്കുകയാണ്, നമുക്ക് തരാൻ. വേ ആ ഹാ വേ.
It's big one here.
Was on the top eh?
It's on the top.
Guys, ഒരു പഴുത്ത് നിൽക്കുകയാണ് കേട്ടോ.
This one is small.
Okay,
Have you seen it?
yes, one is there.
Yeah.
Okay, it's beautiful. Oh, എല്ലാം സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പഴുത്ത് ഒരെണ്ണേ ഉള്ളു. തോട്ടുണ്ടെങ്കിൽ നമുക്ക് പിച്ചി തരാമെന്നാണ് നമ്മുടെ ചേച്ചി നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ചേച്ചിയാണ് കേട്ടോ എൻ്റെ ഓണർ കേട്ടോ. Sorry, Way
Yeah. The other one.
Other one.
Have you seen it? This one is two.
ആ okay okay okay, two two two.
It's big.
So next time okay.
Yeah.
Okay, so fufu's ready eh?
Who is ready? Come and see.
Ah, this one, what is the name?
Palm nuts.
Palm nut.
Prepare the soup.
Prepare the soup for.
You boil it and then you pound it and then you wow.
Aaha, okay.
Rahina.
ഇതാണ് ഫുഫു റെഡി ആയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ തിന്നാൻ പോവുകയാണ്. ഫുഫു റെഡിയാക്കിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫുഫു റെഡിയാക്കിയ. Hi, how are you?
I'm fine. You?
What is your name?
Rahina.
Raheena.
Yeah.
Wow, Raheena നമുക്ക് വളരെ മനോഹരമായിട്ട് നമ്മുടെ ആഫ്രിക്കയുടെ പ്രധാന ഫുഡായ ഫുഫു റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. Fufu. I want small is okay. This is for me. Oh, thank you.
Yeah. No.
ആ, is there?
Yeah.
Okay, ഇതാണ് നമ്മുടെ brother.
Come and see.
Brother, what is your name?
Muhammad Ali.
Muhammad Ali. Ali Muhammad. Wow, your look is very nice. Oh,
<laughs>
അവൻ മാത്രം സുന്ദരിയാന്ന് പറഞ്ഞാൽ അവർക്ക് ദേഷ്യം വന്നെന്ന് തോന്നുട്ടോ ഗൈസ്. ഫുഫു ഫുഫു.